നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. T20 World Cup ഇന്റെ സെമി ഫൈനൽ ലൈനപ്പ് ഇപ്പോൾ റെഡി ആയിരിക്കുകയാണല്ലോ. എന്നൊക്കെയാണ് മത്സരങ്ങൾ. പക്ഷേ ഇതിൽ മത്സരങ്ങൾ മാത്രമല്ല, മത്സരങ്ങളുടെ തീയതി മാത്രമല്ല, ഇതിൽ റിസർവ് ഡേയുടെ കാര്യത്തിൽ രണ്ട് മത്സരങ്ങൾക്കും രണ്ട് നിയമമാണ്. നമ്മൾ നേരത്തെ ടൂർണമെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ഈ സെനാരിയോസൊക്കെ വിശദമായിട്ട് പറഞ്ഞിരുന്നു. ഒരു പക്ഷേ പല സുഹൃത്തുക്കൾക്കും അത് ഓർമ്മയുണ്ടാകും. എങ്കിലും ഇപ്പോൾ ആ സമയമായല്ലോ, സെമി ഫൈനലായി. സെമി ഫൈനലിലെ രണ്ട് സെമി ഫൈനലുകൾക്കും രണ്ട് വ്യത്യസ്ത നിയമങ്ങളാണ് റിസർവ് ഡേയുടെ കാര്യത്തിൽ. ആദ്യ സെമി ഫൈനലിന് റിസർവ് ഡേ ഉണ്ട്. രണ്ടാം സെമി ഫൈനലാണ് India കളിക്കുന്നത്. ആ സെമി ഫൈനലിന് റിസർവ് ഡേ ഇല്ല. അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പം രണ്ട് സൂപ്പർ 8 ഗ്രൂപ്പുകൾ, അതിൽ സൂപ്പർ 8-ന്റെ ഗ്രൂപ്പ് 1-ൽ India കളിച്ച 3 കളികളും വിജയിച്ച് 6 പോയിന്റോടെ ഒന്നാം സ്ഥാനവും കൊണ്ട് സെമിയിലേക്ക് എത്തുന്നു. അഫ്ഗാൻ 3 കളികളിൽ നിന്ന് 4 പോയിന്റോടെ രണ്ടാം സ്ഥാനവും കൊണ്ട് സെമിയിലേക്ക് എത്തുന്നു. ഗ്രൂപ്പ് 2-ൽ South Africa 3 കളികൾ അവർക്ക് 6 പോയിന്റ്, 3 വിജയിച്ചിട്ടുണ്ട്, 6 പോയിന്റ്, അവർ ഒന്നാം സ്ഥാനത്തോടെ എത്തുന്നു. ഇംഗ്ലണ്ട് 3 കളികൾ 4 പോയിന്റ്, അവർ രണ്ടാം സ്ഥാനവുമായിട്ട് സെമിയിലേക്ക് എത്തുന്നു. ഇതാണല്ലോ സെമി ഫൈനലിൻ്റെ ഒരു സാഹചര്യം. ഇനി സെമി ഫൈനലിൻ്റെ ഷെഡ്യൂളിലേക്കാണ് നമ്മൾ പോകുന്നത്. ആദ്യ സെമി ഫൈനൽ മത്സരത്തിൽ South Africa യും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടുന്നത് ജൂൺ 27-നാണ്. ജൂൺ 27-ന് ഇന്ത്യൻ സമയം രാവിലെ 6 മണിക്കാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ബ്രയാൻ ലാറ ക്രിക്കറ്റ് അക്കാഡമി സ്റ്റേഡിയത്തിൽ, അതായത് ട്രിനിഡാഡ് ആൻഡ് ടുബാഗോയിൽ ബ്രയാൻ ലാറ ക്രിക്കറ്റ് അക്കാഡമി സ്റ്റേഡിയത്തിലാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഈ മത്സരത്തിന് റിസർവ് ഡേ ഉണ്ട്. എന്നാൽ രണ്ടാം സെമി ഫൈനൽ മത്സരം India ഇംഗ്ലണ്ടുമായിട്ട് കളിക്കുന്നത് ജൂൺ 27-ന് രാത്രി ഇന്ത്യൻ സമയം 8 മണിക്കാണ് എന്ന് പറയുമ്പോൾ ഈ മത്സരം നടക്കുന്നത് ഗയാനയിലാണ്. ജോർജ് ടൗണിലെ പ്രൊവിഡൻസ് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. നമുക്കിത് ഈ രണ്ട് കളികളും 27-ാം തീയതി, ഒന്ന് രാവിലെയും ഒന്ന് വൈകിട്ടും ഒന്ന് രാത്രിയും എന്ന് പറയുമ്പോഴും അത് രണ്ട് ദിനങ്ങളിലാണ് അവിടെ നടക്കുന്നത്. ആ ഒരു വ്യത്യാസം മനസ്സിലാക്കുക. പിന്നെ ഫൈനൽ മത്സരം നടക്കുന്നത് ജൂൺ 29-നാണ്. അപ്പോൾ ഇനിയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ രണ്ട് മത്സരങ്ങൾക്കും രണ്ട് വ്യത്യസ്തമായ രൂപത്തിലാണ് റിസർവ് ഡേ നിയമം വെച്ചിരിക്കുന്നത്. ഒന്നാമത്തെ മത്സരത്തിന് റിസർവ് ഡേ ICC അനുവദിച്ചിട്ടുണ്ടെങ്കിൽ India കളിക്കുന്ന India ഇംഗ്ലണ്ട് സെമി ഫൈനൽ മത്സരത്തിന് റിസർവ് ഡേ ഇല്ല. പകരം കുറച്ചധികം സമയം കളി തീർക്കുന്നതിന് വേണ്ടിയിട്ട് മഴ പെയ്യുകയാണെങ്കിൽ കുറച്ചധികം സമയം അനുവദിച്ചിട്ടുണ്ട്. അതെങ്ങനെയൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. രണ്ട് ടീമുകൾക്കും ഇപ്പോൾ രണ്ട് മത്സരങ്ങൾക്കും 250 മിനിറ്റാണ് അഡീഷണൽ സമയം അനുവദിച്ചിട്ടുള്ളത്. ഫസ്റ്റ് സെമി ഫൈനലിൽ എക്സ്ട്രാ 60 മിനിറ്റ് ആദ്യ ദിവസം മഴ പെയ്താൽ കളി കംപ്ലീറ്റ് ചെയ്യാൻ എക്സ്ട്രാ 60 മിനിറ്റ് കൊടുക്കും.
എന്നിട്ടും കംപ്ലീറ്റ് ആവുന്നില്ലെങ്കിൽ കളി അടുത്ത ദിവസത്തേക്ക് വെക്കും. അടുത്ത ദിവസവും അത് കംപ്ലീറ്റ് ആവുന്നില്ലെങ്കിൽ, അതായത് മഴ പെയ്യുക, ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ 190 മിനിറ്റ്സ് റിസർവ് ഡേയിൽ കൊടുക്കും. അങ്ങനെ ടോട്ടൽ 250 മിനിറ്റാണ് അധികം കൊടുക്കുന്നത്. അതുപോലെ ഇന്ത്യയുടെ Semi final, രണ്ടാം സെമി ഫൈനലിന് എക്സ്ട്രാ അധികം അഡീഷണൽ ആയിട്ട് റിസർവ് ഡേ ഇല്ല. പക്ഷേ 250 മിനിറ്റിൻ്റെ അധിക സമയം ആദ്യ ദിവസം തന്നെ കൊടുക്കും. വ്യത്യാസം മനസ്സിലാക്കണം. ഇന്ത്യയുടെ കളി നടക്കുന്നത് അവിടുത്തെ സമയം രാവിലെയാണ്. അതേസമയം ആദ്യ Semi ഫൈനൽ മത്സരം നടക്കുന്നത് ആഫ്റ്റർനൂണാണ് നടക്കുന്നത്, വൈകിട്ടാണ് മത്സരം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ വ്യത്യാസമുണ്ട്. അടുത്ത ദിവസത്തേക്ക് കളി വെക്കുന്നു. ഇവിടെ അങ്ങനെയല്ല, രാവിലെയാണ് കളി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ സമയം അന്നത്തെ ദിവസം തന്നെ വേണമെങ്കിൽ കളി കംപ്ലീറ്റ് ചെയ്യാൻ ലഭിക്കും എന്നുള്ളത് കൊണ്ടാണ് അഡീഷണൽ 250 മിനിറ്റ് മത്സരം തീർക്കാൻ വേണ്ടി അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു നിയമം നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുള്ളതായിരുന്നു. ഇവിടെ ഇനി അടുത്ത ഒരു എക്സ്ട്രാ ഡേ കൊടുക്കാതിരിക്കാൻ കാരണം 29-ാം തീയതി ഫൈനലാണ്. അപ്പോൾ അഡീഷണൽ റിസർവ് ഡേ കൊടുത്താൽ 28-ാം തീയതി കളിച്ച് വീണ്ടും തൊട്ടടുത്ത ദിവസം ഫൈനൽ കളിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വരും. അത് ഒഴിവാക്കാനാണ് ഈ റിസർവ് ഡേ ഇല്ലാതെ അഡീഷണൽ മിനിറ്റുകൾ ആ കളിയുടെ ദിവസം തന്നെ രണ്ടാം സെമി ഫൈനലിന് കൊടുത്തിട്ടുള്ളത്. സംഗതി വ്യക്തമായിട്ടുണ്ടെന്ന് കരുതുന്നു. നേരത്തെ നമ്മൾ വിശദമായിട്ട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം സെമി ഫൈനലിൽ India ഇംഗ്ലണ്ടിനെ നേരിടുന്നു. കഴിഞ്ഞ T20 World Cup ഇന്റെ semi final India England അത്ര ശുഭകരമായിരുന്നില്ല. ഇത്തവണ അത് മാറട്ടെ, ഇന്ത്യക്ക് ഫൈനലിലേക്ക് എത്താൻ കഴിയട്ടെ, പിന്നെ ഫൈനലിൽ നമ്മുടെ ചുണക്കുട്ടികളാ കിരീടം ചൂടട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.